പി ജയരാജനെ പുകഴ്ത്തി ഫ്ലക്സ് സ്ഥാപിച്ചതിനെ തള്ളി CPIM Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടിയെന്നും എം വി ജയരാജൻ പറഞ്ഞു.
EMS ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ്, ജനങ്ങളാണ് ഏറ്റവും പ്രധാനം. ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല എം വി ജയരാജൻ, എം വി ജയരാജനല്ല ഏറ്റവും വലുത്, CPIM ആണ്. ഓക്കെ.
അതേസമയം എം എ ബേബി ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് അതെ
AKGക്കും EMSനും അപ്രമാദിത്വം അനുവദിച്ചിട്ടില്ല. അത് VSനും പിണറായിക്കും ബാധകമാണ്. അവർക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. പി ജയരാജന് ഒരുപാട് ആരാധകരുണ്ട്. ജീവിച്ചിരിക്കുന്ന അത്ഭുതമാണ് പി ജയരാജൻ. വ്യക്തി ആരാധന അതിര് കടക്കുമ്പോഴാകും, അങ്ങനെ അതിര് കടന്നപ്പോഴായിരിക്കും നടപടി ഉണ്ടായതെന്ന് MA ബേബിയും പറഞ്ഞു.
എം എ ബേബി അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നത്. അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, പാർട്ടിക്കും ജനങ്ങൾക്കും മുകളിലല്ല ഒരു നേതാവുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണോ എം വി ജയരാജൻ?
പ്രവിത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, അതായത് പി ജയരാജനെ അനുകൂലിച്ച് ഫ്ലക്സ് ബോർഡുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രതികരണങ്ങളിൽ സമീപകാലത്ത് പി ജയരാജൻ ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം നടത്താറില്ല, അല്ലെങ്കിൽ നടത്തിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പാർട്ടി ശക്തി കേന്ദ്രത്തിൽ തന്നെ പി ജയരാജനെ അനുകൂലിച്ചുകൊണ്ട് ദൈവതുല്യൻ എന്നൊക്കെയാണ് ആ ഫ്ലക്സ് ബോർഡിലെ വാചകങ്ങൾ. അതിലും പി ജയരാജൻ്റെതായ എന്തെങ്കിലും ഒരു പ്രതികരണം പുറത്തു വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്താണ്, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് തിരുവനന്തപുരത്താണുള്ളത്. നാളെ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോടെ കണ്ണൂരെത്തും. ആ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം പി ജയരാജൻ്റെതായി ഉണ്ടാകുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പി ജയരാജനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തതിന് പിന്നാലെ ആ പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലാ നേതൃത്വം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, ജയരാജനെ അനുകൂലിച്ചിട്ടുള്ള അനുകൂലികളുടെ പ്രതികരണങ്ങൾ ആ പാർട്ടി നേതൃത്വം പ്രതീക്ഷിച്ചതാണ്. അത് നമുക്കറിയാം, മുൻകാലത്ത് അത്തരത്തിലുള്ള പ്രതികരണം, പരസ്യ പ്രതികരണങ്ങൾ ഈ ഫ്ലെക്സിലൂടെയും അതോടൊപ്പം തന്നെ ഈ സമൂഹ മാധ്യമ ഹാൻഡിലൂടെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താത്തതിന് പിന്നാലെ ആ രീതിയിൽ വലിയ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടുള്ള അണികളുടെ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ചില ഹാൻഡിലുകൾ അത്തരത്തിൽ പ്രതികരിച്ചതല്ലാതെ കാര്യമായ അത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷേ പാർട്ടി കോൺഗ്രസ് കൂടി കഴിഞ്ഞതോടെ അതിലും കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ എത്തും എന്ന പ്രതീക്ഷ നേരത്തെയൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. അതുമില്ലാതെ വന്നതോടെയാണ് ഈ ജയരാജനെ അനുകൂലിക്കുന്ന, പി ജയരാജനെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഈ ഫ്ലക്സിലൂടെയൊക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്. അതിനെ പാർട്ടി നേതൃത്വം പൂർണ്ണമായും തള്ളുകയാണ്. അതിനേതെങ്കിലും തരത്തിൽ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അനുകൂലിക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് ആ CPM-ന്റെ കണ്ണൂർ ജില്ലാ നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. എം വി ജയരാജന്റെ വാക്കുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയേക്കാൾ വലുതായി ഒരു വ്യക്തിയുമില്ല, അണികളും അല്ലെങ്കിൽ പാർട്ടിയും ജനങ്ങളുമാണ് ഏറ്റവും വലുതായി, അതിന് മുകളിൽ ഒരു നേതാവുമില്ല. അത് EMS തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി.
എന്തായാലും അത്തരം പ്രവർത്തികൾ നടത്തുന്ന അണികളെ നേതൃത്വം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് നേരത്തെ തന്നെ അതിനെ വിലക്കിയിരുന്നു. ആ നിലപാട് നേതൃത്വം ആവർത്തിക്കുകയാണ്. ഇനി ഇതിൽ പി ജയരാജൻ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുമോ? എന്തായിരിക്കും പി ജയരാജൻ നടത്തുന്ന പ്രതികരണം എന്നുള്ളത് സുപ്രധാനമാണ്.